അപ്പം ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളെ നിങ്ങളുടെ ഈ ജീവിതത്തിനിടയിൽ നിങ്ങൾക്ക് ആൺകുട്ടികളെ കാണുമ്പോൾ അങ്ങനൊരു ഒരു ഫീലിംഗ് ഉണ്ടാകാറില്ലേ?
ഇല്ല, നമുക്കങ്ങനെ ഒരു ഇത് തോന്നിയിട്ടില്ല.
ഇല്ല, ഇതുവരെ തോന്നിയിട്ടില്ല.
റിയൽ ലൈഫിൽ വില്ലൻ ആരായിരുന്നു?
എൻ്റെ മദർ.
മദറായിരുന്നു.
ഫാദർ.
കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ഗുണ്ടകളെ വിട്ടിങ്ങാൻ എന്നെ എന്നെ എന്താ പറയുക, തട്ടിയെടുത്ത് വളയെടുത്തുനിന്ന് മാറ്റി കൊണ്ടുപോയിട്ട് വേറെ എവിടെയോ അടിച്ചിട്ട് എന്തൊക്കെയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ adhilanoora എന്ന് പറയുന്ന ഈ ലെസ്ബിയൻ കപ്പിൾസ് ഇപ്പോഴും ബിഗ് ബോസിനകത്തും പുറത്തും വെച്ചുകൊണ്ട് തന്നെ അവർ അവരുടെ മാതാപിതാക്കളെ കുറ്റം പറയുന്നതാണ് നമ്മൾ കണ്ടത്. എനിക്കൊരു ടോക്സിക് ലൈഫ് നേരിടാൻ വേണ്ടി താല്പര്യമില്ല എന്നാണ് noora പറഞ്ഞത്. അതുപോലെ തന്നെ കൊടിയ പീഡനങ്ങളാണ് എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് നേരിടേണ്ടി വന്നത് എന്നും എൻ്റെ ഉപ്പയും ഉമ്മയും എന്നെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ഒന്നും ചെയ്തിട്ടില്ല എന്ന രീതിയിലൊക്കെ ഇപ്പോൾ ബിഗ് ബോസിനകത്ത് വെച്ച് noora പറയുന്നത് നമ്മൾ കണ്ടു കാണും. അതുപോലെ തന്നെ പല ഇൻ്റർവ്യൂകളായിട്ട് ഈ noora പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് ആണുങ്ങളോട് ഇതുവരെ ഒരു അട്രാക്ഷനും തോന്നിയിട്ടില്ല എന്ന് പല ഇൻ്റർവ്യൂകളായിട്ട് അവർ പല വട്ടം പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കള്ളമാണ് എന്നും ഒരിക്കലും ഈ noora എന്ന് പറയുന്ന കുട്ടി ഒരു ലെസ്ബിയൻ അല്ല എന്ന് എൻ്റെ പല വീഡിയോകളായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെ സാക്ഷ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ ശരിവെക്കുന്ന ഒരു വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതും ഈ noora എന്ന് പറയുന്ന ക്ലാസ്മേറ്റ്സ് സോറി noora എന്ന് പറയുന്ന കുട്ടിയുടെ ഒപ്പം പഠിച്ച ഒരു സഹ കൂട്ടുകാരി ഇപ്പോൾ നമ്മുടെ ഷഫീന ബീബി എന്ന് പറയുന്ന സുഹൃത്തിന് അയച്ച ഒരു ഓഡിയോ മെസ്സേജും അതുപോലെ തന്നെ വീഡിയോ മെസ്സേജും അതുപോലെ തന്നെ ടെക്സ്റ്റ് മെസ്സേജും എല്ലാം ഉണ്ട്. പക്ഷേ അവർ പുറത്തു വിട്ടിരിക്കുന്നത് ഇപ്പോൾ ടെക്സ്റ്റ് മെസ്സേജാണ് എന്നുള്ളതാണ്. ആ ഒരു ടെക്സ്റ്റ് മെസ്സേജാണ് ഞാൻ എൻ്റെ ഈ വീഡിയോൻ്റെ സൈഡിൽ കൊടുക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം. അപ്പോൾ നിങ്ങൾക്കുമുള്ള സംശയം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ഈ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ഈ കുട്ടി ലെസ്ബിയനിലേക്ക് വന്നത് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്ക് ആദ്യമായിട്ട് ആ മെസ്സേജ് ഇങ്ങനെയാണ്, നമുക്കതൊന്ന് വായിച്ച് നോക്കാം. ഇത്ത, ഞങ്ങൾക്ക് അറിയാമായിരുന്ന ഫാമിലി ആയിരുന്നു. ഈ നൂറക്ക് എട്ട് ഒമ്പത് പത്ത് ഇതൊക്കെ പഠിക്കുന്ന ടൈം അഫെയർ ഉണ്ടായിരുന്നു. അതും ബോയ്സ് ഫ്രണ്ടായിട്ട് തന്നെ. ഒന്നല്ല ഒന്നിൽ കൂടുതൽ. ഒരാളുമായി ബ്രേക്കപ്പ് ആയാൽ അടുത്തയാൾ. ഞാനില്ലാത്തത് പറയുന്നതല്ല, നേരിട്ട് അറിയാവുന്ന ഫാമിലി ആയിരുന്നു. അന്നില്ലാത്ത പ്രോബ്ലംസ് എന്താണ് ഇപ്പോൾ? അന്ന് ഹെട്രോ ആയ ഇവൾ പെട്ടെന്ന് ആദിലയെ കണ്ടപ്പോൾ എങ്ങനെ ഹോമോ ആയത്? എന്നിട്ടും ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് കള്ളം പറയുന്നു, പണ്ട് ബോയ്സിനെ കണ്ടാൽ അട്രാക്ഷൻ തോന്നിയിട്ടില്ലെന്ന്. പച്ചക്കള്ളമാണ് പറയുന്നത്. മക്കളായിരുന്നു അവരുടെ ഉമ്മാൻ്റെ ലോകം. മക്കൾക്കു വേണ്ടി നിന്ന ഉമ്മയാ. മക്കൾ എന്ത് ചെയ്താലും കണ്ണടച്ച് സപ്പോർട്ട് ചെയ്ത മം ആയിരുന്നു നൂറയുടെ ഉമ്മ. അപ്പോൾ ഈ കൂട്ടുകാരി പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞ പോലെ തന്നെ എട്ട് ഒമ്പത് പത്ത് ക്ലാസ് എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഒരു ബോധോദയമൊക്കെ വെക്കുന്ന സമയം തന്നെയാണ്. അതുപോലെ തന്നെ ശാരീരികമായ പല മാറ്റങ്ങളും തുടങ്ങുന്ന ഒരു സമയം തന്നെയാണ്. ആ സമയത്തൊക്കെ കുട്ടികൾക്ക് ബുദ്ധിയില്ല എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. കാരണം ചിന്തിക്കാനും പ്രവർത്തിക്കാനും അതുപോലെ തന്നെ പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു പക്വതയും അതുപോലെ തന്നെ ഏകദേശം പ്രായപൂർത്തിയായ ഒരു പ്രായം തന്നെയാണ് എന്നുള്ളതാണ്. ആ സമയത്തൊക്കെ ആ കുട്ടിക്ക് ആൺകുട്ടികളോട് അട്രാക്ഷൻ ഉണ്ടായിരുന്നു എന്നും അതുപോലെ തന്നെ ആൺ സുഹൃത്തുക്കൾ കമ്പനിയായിട്ട് ബോയ് ഫ്രണ്ടായിട്ട് തന്നെ ഉണ്ടായിരുന്നു എന്നാണ് അവരുടെ സുഹൃത്തുക്കൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ ആ കുട്ടിക്ക് ജനിതകപരമായിട്ട് യാതൊരു മാറ്റവും അല്ലെങ്കിൽ ഒരു പ്രശ്നവും ആ കുട്ടിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ തന്നെയാണ്. അത് തന്നെയാണ് എല്ലാവരും അവരുടെ വീഡിയോയിൽ പറയുന്നത്. കാരണം ഈ noora എന്ന് പറയുന്ന കുട്ടി ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ പത്താം ക്ലാസ് കഴിയുന്ന സമയം വരെ ഒരിക്കലും ഒരു ലെസ്ബിയൻ ആയിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ പെട്ടെന്ന് എങ്ങനെ ഹോമോ ആയി, പെട്ടെന്ന് എങ്ങനെ ലെസ്ബിയനിസം ഈ കുട്ടിയിലേക്ക് വന്നു എന്നുള്ളതാണ്. adhila യെ കണ്ട് പരിചയപ്പെട്ടതിന് ശേഷമാണ് ഈ കുട്ടിയുടെ മാനാ മാനസികാവസ്ഥയിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഉണ്ടായത് എന്ന് ഞാൻ എൻ്റെ പല വീഡിയോയിൽ പറഞ്ഞത് സത്യമാണ് എന്ന് തെളിയിക്കുന്ന ഒരു രേഖ തന്നെയാണ് ഈ കുട്ടിയുടെ അല്ലെങ്കിൽ ഈ ക്ലാസ്സിൽ പഠിച്ച സുഹൃത്തിൻ്റെ ഈ ടെക്സ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കുട്ടി നമ്മുടെ നൂറയുടെ വാപ്പയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഉപ്പ എന്നെ സ്നേഹിക്കാൻ മറന്നുപോയി എന്ന് noora ഈ ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് സ്നേഹമുള്ള ഒരു ഉപ്പയാണ്, പക്ഷെ ഉപ്പാക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല എന്ന് noora പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളും കേട്ട് കാണും. അതിൻ്റെ ഒരു സാരാർത്ഥം എന്താണെന്ന് ഈ കുട്ടി ഇതിൽ വിവരിക്കുന്നുണ്ട്. കാരണം ഉപ്പ ഒരു പാവം സാധുവായ മനുഷ്യൻ. അയാൾ രാവിലെ എണീറ്റ് ഏർലി മോർണിംഗ് ഷോപ്പിൽ പോകും, മിഡ് നൈറ്റ് വീട്ടിൽ കയറി വരും. അതിനിടയിൽ ഈ പെണ്ണ് പറയും പോലെ സ്നേഹം പ്രകടിപ്പിക്കാനൊന്നും ആ മനുഷ്യന് നേരം കിട്ടാറില്ല. അയാൾ കുടുംബത്തിന് വേണ്ടി ഓടുന്ന ആൾ. അപ്പോൾ നിങ്ങൾ കേൾക്കണം. കാരണം ഒരു ഉപ്പ എന്ന് പറയുന്ന മനുഷ്യൻ നേരം വെളുത്തിട്ട് രാവിലെ ആറു മണിക്ക് എണീറ്റിട്ട് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, ഈ കുടുംബങ്ങൾ പോറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഷോപ്പിലേക്ക് ഓടുകയാണ്. അത് കഴിഞ്ഞിട്ട് പാതിരാത്രി പതിനൊന്ന് മണി പതിനൊന്നരക്ക് കട പൂട്ടിയതിന് ശേഷമാണ് വീട്ടിൽ വരുന്നത്. ആ സമയത്ത് നൂറയും അതുപോലെ തന്നെ ബാക്കിയുള്ള കുട്ടികളുമെല്ലാം ഉറങ്ങിക്കാണും. അതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് സ്നേഹം പ്രകടിപ്പിക്കാൻ സമയം കിട്ടുന്നില്ല എന്നാണ് ആ കുട്ടി പറയുന്നത്. ഈ ഫാമിലി എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഫാമിലിയാണ്, കള്ളം പറയുകയല്ല എന്ന് കൂടി ആ കുട്ടി പറയുകയാണ്. ഇത് തന്നെയാണ് നമ്മുടെ എല്ലാ ഫാമിലികളും നമുക്ക് എടുത്തു നോക്കിയാൽ ഇങ്ങനെ തന്നെയാണ് എല്ലാ അച്ഛന്മാരും. കാരണം അച്ഛനമ്മമാർക്ക് കുട്ടികളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അവർക്കത് പ്രകടിപ്പിക്കാനുള്ള ഒരു സമയം, ഒരു സന്ദർഭം എന്ന് പറയുന്നത് വളരെ തുച്ഛമായിരിക്കും എന്നുള്ളതാണ്. കാരണം സ്വന്തം ഷോപ്പൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, അവർക്ക് ആഴ്ചയിൽ ലീവ് പോലും ഉണ്ടാവില്ല. എല്ലാ ദിവസവും അവർക്ക് തീർച്ചയായിട്ടും ഷോപ്പ് തുറക്കേണ്ടതായിട്ട് വരും. ആ പണിയുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറും അവർ ബിസിയായിരിക്കും. അപ്പോൾ കൂടുതൽ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ഉമ്മയായിരിക്കും. ആ ഉമ്മ എന്ന് പറയുന്നത് നൂറ് ശതമാനം എല്ലാ കാര്യത്തിനും കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാവം ഉമ്മയായിരുന്നു എന്നാണ് പറയുന്നത്. അത്രയും സ്നേഹം കൊടുത്ത് ലാളിച്ച് അവസാനം കുട്ടികൾ വഷളായി പോവുക എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നമ്മളൊരു പരിധിയിൽ കഴിഞ്ഞ കുട്ടികൾക്ക് സ്നേഹവും സ്വാതന്ത്ര്യവും പണവും കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾ വഴിതെറ്റാനുള്ള സാധ്യത ഒരു നൂറിൽ അൻപത് ശതമാനത്തിൽ മുകളിലുണ്ട് എന്നുള്ളതാണ്. ബാപ്പമാർക്ക് കുട്ടികളെ ശ്രദ്ധിക്കാനുള്ള ഒരു സമയം കിട്ടാറില്ല. കാരണം അതുകൊണ്ട് തന്നെ കുട്ടികൾ അവരെന്താണ് ചെയ്യുന്നത്, അവരെവിടെയാണ് പോകുന്നത്, അവർ അവർ ആരെയാണ് കാണുന്നത്, അവർ ആരുമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത്, അവരുമായിട്ടാണ് ചാറ്റ് ചെയ്യുന്നത് എന്നീ കാര്യങ്ങളെല്ലാം തന്നെ നൂറ് ശതമാനം ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും കൂടുതൽ നമ്മുടെ ഉമ്മമാരാണ് അല്ലെങ്കിൽ അമ്മമാരാണ്. കാരണം നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ കുട്ടികളുടെ ജീവിതം. കാരണം ഈ സുഹൃത്ത് പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏഴ് എട്ട് ഒമ്പത് പത്ത് ക്ലാസ് വരെ ഈ കുട്ടിക്ക് യാതൊരു പ്രശ്നവുമില്ലാതിരുന്ന ഒരു കുട്ടി പെട്ടെന്ന്, കാരണം വീട്ടിലുണ്ടാവുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും കുട്ടികളുടെ മനസ്സിനെ മാനസികമായിട്ട് വലിയ രീതിയിൽ സ്വാധീനിക്കുന്നു എന്നതിനുള്ള ഏറ്റവും പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ് നൂറയുടെ ഒരു ജീവിതം. കാരണം ഈ noora പറയുന്നതനുസരിച്ച് സത്യമാണ് എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അവരുടെ ജീവിതത്തിൽ ചില ഏതോ ചില ഒരു ആണിൻ്റെ ഭാഗത്ത് നിന്ന് സൗദിയിൽ താമസിക്കുന്ന സമയത്ത് ഒരു ബാഡ് പ്രതികരണം ഉണ്ടാവുകയും അത് മാനസികമായിട്ട് ആ കുട്ടിയിൽ ചെറിയ അല്ലെങ്കിൽ ഒരു വലിയൊരു ആഘാതം തന്നെ സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആണെന്നുള്ള എല്ലാവരും ഇങ്ങനെയാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ആ കുട്ടിയുടെ മനസ്സിൽ ഉടലെടുക്കുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ ആ കുട്ടിയോട് മാനസികമായിട്ട് നമ്മൾ വലിയ ഒരു കടുപ്പത്തിലാണ് മാതാപിതാക്കൾ പെരുമാറുന്നതെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ഒരു കാരണവശാലും പെൺകുട്ടികൾ നൂറ് ശതമാനം ഉമ്മയോടും ഉപ്പയോടും തുറന്നു പറയാൻ വേണ്ടി സാധ്യതയില്ല. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഈ noora എന്ന് പറയുന്ന പെൺകുട്ടി തുറന്നു പറഞ്ഞത് adhila എന്ന് പറയുന്ന അവരുടെ കമ്പനിക്കാരത്തിന്റെ അടുത്താണ്. ആ adhila എന്ന് പറയുന്ന കുട്ടി ഒരു ലെസ്ബിയനാണ് താനും. അപ്പോഴാണ് കാരണം എനിക്ക് വീട്ടിൽ കിട്ടുന്നതിനെക്കാട്ടിലും ഫ്രീഡം, അല്ലെങ്കിൽ വീട്ടിൽ കിട്ടുന്നതിനെക്കാട്ടിലും സ്നേഹം, എൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ ഒരാൾ, എൻ്റെ കാര്യങ്ങൾ പറയാൻ ഒരാൾ, എന്നെ കെയർ ചെയ്യുന്ന മറ്റൊരാൾ എന്നൊക്കെയുള്ള എല്ലാ ഒരു കെയറിങ്ങും ആദിലയിൽ നിന്നാണ് ആ noora എന്ന് പറയുന്ന കുട്ടിക്ക് ആ സമയത്ത് കിട്ടുന്നത്. അങ്ങനെ തന്നെയാണ് എങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ആദിലയുടെ ഒപ്പം പോയിക്കൂടാ, കല്യാണം കഴിച്ചുകൂടാ എന്നൊക്കെ noora ചിന്തിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ആ കുട്ടിയുടെ ജീവിതത്തിലുണ്ടായ ചെറിയ അല്ലെങ്കിൽ വലിയ എന്ന് തന്നെ പറയേണ്ടി വരും ആ ഒരു ബ്ലാക്ക് മാർക്കാണ് ആ ഫാമിലിക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ പോയ ഒരു ബ്ലാക്ക് മാർക്കാണ് adhila എന്ന് പറയുന്ന കുട്ടി മുതലാക്കിയെടുത്തത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് noora എന്ന് പറയുന്ന കുട്ടിയെ ആ ഫാമിലിക്ക് നഷ്ടപ്പെടാനുണ്ടായ പ്രധാനപ്പെട്ട ഒരു കാരണം. അല്ലാതെ പ്രത്യേകിച്ച് ജനിതക മാറ്റമുണ്ടായത് കൊണ്ടോ അല്ലെങ്കിൽ ആ കുട്ടിയിൽ ജനിതകപരമായിട്ട് അത്തരം ഹോർമോണുകൾ ഉള്ളത് കൊണ്ടോ ഒന്നും തന്നെയല്ല ആ കുട്ടി ഒരു ലെസ്ബിയനിസത്തിലേക്ക് അല്ലെങ്കിൽ adhila എന്ന് പറയുന്ന ഈ കുട്ടിയുടെ ഒപ്പരം ഇറങ്ങിപ്പോകാൻ വേണ്ടി തയ്യാറായത്. ഇത്തരം കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഈ അച്ഛനമ്മമാർ അല്ലെങ്കിൽ അമ്മമാർ പ്രത്യേകിച്ച് കുട്ടികളോട് സ്നേഹത്തോടു കൂടി ഓരോ ദിവസവും സ്കൂളിൽ പോയി വരുന്ന സമയത്ത് ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ നിങ്ങൾ കുട്ടികളുടെ ഒപ്പം എന്താണ് ഇന്ന് സംഭവിച്ചത് എന്ന് ചോദിച്ച് മനസ്സിലാക്കി അവരുടെ ഒപ്പം ഇരുന്ന് സംസാരിക്കാനുള്ള ഒരു സമയം നിങ്ങൾ കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്താത്തിടത്തോളം കാലം നമ്മുടെ കുട്ടികൾ നമ്മുടെ കയ്യിൽ നിന്ന് ദൂരോട്ട് അകന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് ഈ കുട്ടികളുടെ ഫാമിലിയുടെ കാര്യത്തിൽ സംഭവിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ കുട്ടി ഇന്നും തിരിച്ചു വരണമെന്ന് മനസ്സിൽ നൂറ് ശതമാനം ആഗ്രഹമുള്ള ഒരാളാണ് noora. പക്ഷേ അവർക്ക് തിരിച്ചു വരാൻ വേണ്ടി ഇപ്പോൾ സാധിക്കുന്നില്ല. അത്തരം ഒരു ഘട്ടത്തിലേക്ക് നമ്മളെ കുട്ടികൾ കുടുങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ബന്ധത്തിൽ എന്തെങ്കിലും ഇത്തരം സംഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വീണ്ടും നല്ല വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം, ബൈ.